ഹായ്, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിലൊരു ടോപ്പിക്കാണ് നമ്മുടെ സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് എം സി ക്യു ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ? നമുക്കപ്പോൾ നമ്മുടെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, which approach is known as the third force in psychology? Which approach is known as the third force in psychology? ഏത് അപ്രോച്ചാണ്? ഞാൻ ഓപ്ഷൻസ് വായിക്കുന്നില്ല, വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നിങ്ങളുടെ തലയിൽ കയറാനുള്ള ചാൻസ് ഉണ്ട്. തെറ്റായ ഓപ്ഷൻസ് ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ചിലപ്പോൾ അറിയാമല്ലോ, ചില സമയങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ തെറ്റായിട്ടുള്ള ഓപ്ഷൻസ് ആയിരിക്കും നമുക്ക് ആൻസറായിട്ടൊക്കെ തോന്നുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഓപ്ഷൻസ് ഇനി തൊട്ട് വായിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, which approach is known as the third force in psychology? ഏത് അപ്രോച്ചാണ്? അത് നമ്മുടെ ഹ്യൂമനിസ്റ്റിക് സൈക്കോളജിയാണ്. അപ്പോൾ the approach that is known as the third force in psychology ഏത് അപ്രോച്ചാണ്ടാ? അത് ഹ്യൂമനിസ്റ്റിക് അപ്രോച്ചാണ്. രണ്ടാമത്തെ ചോദ്യം, which psychologist used dogs to demonstrate classical conditioning? നമുക്കറിയാം ആരാണ്, ഏത് സൈക്കോളജിസ്റ്റാണ് നമ്മുടെ പട്ടികളെ കൊണ്ട് എന്താണ് ഡെമോൺസ്ട്രേറ്റ് ക്ലാസിക്കൽ കണ്ടീഷനിങ് ഡെമോൺസ്ട്രേഷന് വേണ്ടി പട്ടികളെ അല്ലെങ്കിൽ നായകളെ ഉപയോഗിച്ച സൈക്കോളജിസ്റ്റ് ആരാണ്? നമുക്കറിയാം അത് പാവ്ലോവാണ്. പാവ്ലോവിൻ്റെ പട്ടികൾ അറിയാമല്ലോ. Okay, psychologist who used dogs to demonstrate classical conditioning ആരാണ്? അത് പാവ്ലോവാണ്. മൂന്നാമത്തെ ചോദ്യം, in classical conditioning the the salivation of dogs to food is dash. In classical conditioning the salivation of dogs to food is എന്താണ്? എന്താണ് ആൻസർ എന്ന് പറയുന്നത്? ഓപ്ഷൻ ബി ആണ്, അൺകണ്ടീഷൻഡ് റെസ്പോൺസ് ആണ്. അപ്പോൾ നമ്മുടെ പാവ്ലോവിൻ്റെ ആ ഡോഗിൻ്റെ ആ ഒരു സലൈവേഷൻ്റെ കാര്യമൊക്കെ നമ്മൾ എക്സ്പെരിമെൻറ്റിൽ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ ആ ഒരു നമ്മുടെ സബ് ഇൻസ്പെക്ടറിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്മുടെ സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ in classical conditioning the salivation of dogs to food is എന്താണ്? അത് അൺകണ്ടീഷൻഡ് റെസ്പോൺസ് ആണ്. നാലാമത്തെ ചോദ്യം, B F Skinner is most closely associated with which method? B F Skinner is most closely associated with which method? ഏത് മെത്തേഡാണ്? ഓപ്ഷൻ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്. ഏതാണ് ആൻസർ? ബി എഫ് സ്കിന്നർ ഏത് മെത്തേഡുമായിട്ടാണ് ക്ലോസ്ലി അസോസിയേറ്റ് ചെയ്യുന്നത്? അത് ഓപ്പറൻറ്റ് കണ്ടീഷനിങ്ങുമായിട്ടാണ്. അപ്പോൾ B F Skinner is mostly most closely associated with operant conditioned method conditioning method. അഞ്ചാമത്തെ ചോദ്യം, Thorndike's learning experiments used which animals? അപ്പോൾ നമ്മുടെ തോൺഡൈക്കിൻ്റെ ലേണിംഗ് എക്സ്പെരിമെൻറ്റിനെ ഏത് അനിമൽസിലെ അനിമൽസിനെയാണ് യൂസ് ചെയ്തത്?
ഏത് അനിമലിനെയാണ് തോണ്ടൈക്ക് യൂസ് ചെയ്തത്? തോണ്ടൈക്ക് യൂസ് ചെയ്തത് പൂച്ചകളെയാണ്. പാവ്ലോവ് പട്ടി, തോണ്ടൈക്ക് പൂച്ച. ഓക്കെ ആണല്ലോ. അപ്പോൾ Thorndike's learning experiments used cats. ആറാമത്തെ ചോദ്യം, which Gestalt principle explains that objects moving in the same direction are grouped? Which Gestalt principle explain explains that objects moving in the same direction are grouped? ഏത് പ്രിൻസിപ്പിളാണ് ഗെസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾ? ഏതാണ് അത്? കോമൺ ഫേറ്റ് ആണ്. കോമൺ ഫേറ്റ് ആണ്. അപ്പോൾ Gestalt the Gesta which Gestalt principle explains that objects moving objects moving in the same direction are grouped? ഏത് പ്രിൻസിപ്പിളാണത്? കോമൺ ഫേറ്റ് ആണ്. ഏഴാമത്തെ ചോദ്യം, working memory is most similar to dash. Working memory is most similar to dash. ഏത് ഓപ്ഷനാണ്? എ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? Working memory is most similar to short term memory. അപ്പോൾ വർക്കിംഗ് മെമ്മറി ഏതുമായിട്ടാണ് കൂടുതൽ സാമ്യമുള്ളത്? അത് ഷോർട്ട് ടേം മെമ്മറിയുമായിട്ടാണ് കൂടുതൽ സാമ്യമുള്ളത്. എട്ടാമത്തെ ചോദ്യം, the tip of the tongue phenomenon is related to. The tip of the tongue phenomenon is related to dash. ഏതാണ്? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏതാണ്? The tip of the tongue phenomenon is related to ഏതാണ്ടാ? Option A ആണ്, റിട്രീവൽ ഫെയിലിയർ ആണ്. The tip of the tongue phenomenon is related to retrieval failure. ഒൻപതാമത്തെ ചോദ്യം, declarative memory is also called dash. Declarative memory is also called dash. ഏതാണ് ആൻസർ? ഓപ്ഷൻ എ ആണ്, എക്സ്പ്ലിസിറ്റ് മെമ്മറി. അപ്പോൾ ഡിക്ലറേറ്റീവ് മെമ്മറി ഏത് പേരിലും അറിയപ്പെടുന്നു? എക്സ്പ്ലിസിറ്റ് മെമ്മറി എന്ന പേരിലും അറിയപ്പെടുന്നു. പത്താമത്തെ ചോദ്യം, procedural memory is also known as dash. Procedural memory is also known as എന്തെന്നറിയപ്പെടും? ഏത് ഓപ്ഷനാണ്? Procedural memory is also known as implicit memory. അപ്പോൾ procedural memory is also known as implicit memory. പതിനൊന്നാമത്തെ ചോദ്യം, schema theory in memory was proposed by dash. Schema theory in memory was proposed by dash. ആരാണ് സ്കീമ മെമ്മറിയിൽ സ്കീമ തിയറി പ്രപ്പോസ് ചെയ്ത ആരാണ്ടാ? ആൻസർ നമ്മുടെ ഓപ്ഷൻ എ ആണ്, ബാറ്റ്ലെറ്റ് ആണ്. അപ്പോൾ schema theory in memory was proposed by Bartlett. പന്ത്രണ്ടാമത്തെ ചോദ്യം, the concept of chunking in memory was highlighted by. The concept of chunking in memory was highlighted by ആരാണ്? ഏത് ഓപ്ഷനാണ്?
The concept of chunking in memory was highlighted by option A ആണ്, മില്ലറാണ്. അപ്പോൾ the concept of chunking in memory was highlighted by ആരാണ്? നമ്മുടെ മില്ലറാണ്. പതിമൂന്നാമത്തെ ചോദ്യം, Intelligence test like M M P I are used to measure dance dash. ഏതാണ്? Intelligence test like M M P I are used to measure dash. ഈ ചോദ്യമൊക്കെ നമ്മൾ വേറെ ഒരു രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരത് കണ്ടിട്ടൊക്കെ വരാൻ ശ്രമിക്കുക, കാരണം അതിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ഈ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ intelligence test intelligence test like M M P I are used to measure, എന്ത് മെഷർ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്? പേഴ്സണാലിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ആണല്ലോ. Intelligence test like M M P I are used to measure personality. പതിനാലാമത്തെ ചോദ്യം, Which psychologist proposed the primary mental abilities? Primary mental abilities propose ചെയ്ത സൈക്കോളജിസ്റ്റ് ആരാണ്? ആരാണ്ടാ? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ആരാണ്? അത് നമ്മുടെ തേഴ്സ്റ്റൺ ആണ്. അപ്പോൾ psychologist who proposed the primary mental abilities ആരാണ്? തേഴ്സ്റ്റൺ ആണ്. ആരാണ്? തേഴ്സ്റ്റൺ ആണ് പ്രൈമറി മെൻ്റൽ എബിലിറ്റീസ് പ്രപ്പോസ് ചെയ്തത്. പതിനഞ്ചാമത്തെ ചോദ്യം, Cattell divided intelligence into dash. അപ്പോൾ നമ്മുടെ ആ കാറ്റൽ ഇൻ്റലിജൻസിനെ ഡിവൈഡ് ചെയ്തു എങ്ങനെയൊക്കെ? ഏതാണ് answer? Cattell fluid and crystallized intelligence എന്ന് രണ്ടായിട്ട് തരംതിരിച്ചു. അപ്പോൾ നമ്മുടെ കാറ്റൽ എന്ത് ചെയ്തു? ഇൻ്റലിജൻസിനെ രണ്ടായിട്ട് തരംതിരിച്ചു. ഏതൊക്കെയാണ്? ഫ്ലൂയിഡ് ഇൻ്റലിജൻസ് എന്നും ക്രിസ്റ്റലൈസ്ഡ് ഇൻ്റലിജൻസ് എന്നും. പതിനാറാമത്തെ ചോദ്യം, Which intelligence is the ability to understand and manage one's own emotion? Which intelligence is the ability to understand and manage one's own emotions? ഏതാണ്? ഏത് ഇൻ്റലിജൻസ് ആണ്ടാ? ആൻസർ ഓപ്ഷൻ സി ആണ്, ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസ് ആണ്. അപ്പോൾ the intelligence that is intelligence which intelligence is the ability to understand and manage one's own emotions? ഏതാണ് അത്? ഇൻട്രാ പേഴ്സണൽ ഇൻ്റലിജൻസ് ആണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്ന ഇംഗ്ലീഷൊക്കെ വേറെ വഴിക്കൊക്കെ പോകുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, പോട്ടെ. പതിനേഴാമത്തെ ചോദ്യം, Which stage of general adaptation syndrome involves the body returning to balance? Which stage of general adaptation syndrome involves the body returning to balance? ഏതാണ്? ഏതാണ്? നമുക്കറിയാം, അത് ഓപ്ഷൻ ബി ആണ്, റെസിസ്റ്റൻസ് ആണ്. ചോദ്യം ഒന്നും കൂടി ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. Which stage of general adaptation syndrome involves the body returning to balance? ഏത് സിൻഡ്രോം, ഏതാ, ഏത് സ്റ്റേജാണ് അത്? റെസിസ്റ്റൻസ് ആണ്. പതിനെട്ടാമത്തെ ചോദ്യം, Which coping strategy involves changing one's emotional reaction to stress? Which coping strategy involves changing one's emotional reaction to stress? ഏതാണ്?
ഏത് സ്ട്രാറ്റജിയാണ്? ഇമോഷൻ ഫോക്കസ്ഡ് കോപ്പിംഗ് ആണ്. അപ്പോൾ which coping strategy involves changing one's emotional reaction to stress? Emotional റിയാക്ഷനെ stress ആക്കി മാറ്റുന്ന സ്ട്രാറ്റജി, കോപ്പിംഗ് സ്ട്രാറ്റജി ഏതാണ്? അത് ഇമോഷൻ ഫോക്കസ്ഡ് കോപ്പിംഗ് ആണ്. Okay, which coping strategy involves changing one's emotion emotional reaction to stress? അതേതാണ്? അത് ഇമോഷൻ ഫോക്കസ്ഡ് കോപ്പിംഗ് ആണ്. പത്തൊൻപതാമത്തെ ചോദ്യം, a person afraid of heights is suffering from dash. എടാ, ഹൈറ്റ് കൂടിയ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആ ഒരു പേടിയെ എന്തെന്ന് പറയും നമ്മൾ? നമുക്കറിയാം അത് ഏതാണ്? നമ്മുടെ ആക്രോഫോബിയാണ്. ഏതാണ്? ആക്രോഫോബിയ. അഗോറോഫോബിയൊക്കെ നമ്മൾ പറഞ്ഞതാണ്, അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടിട്ട് വരിക. അപ്പോൾ ആക്രോഫോബിയ എന്താണ്? A person afraid of heights is height, നമ്മുടെ ഉയരത്തെ പേടിയുള്ളവർ നമ്മൾ എന്തെന്ന് പറയും? ആക്രോഫോബിയ എന്ന് പറയും. ഇരുപതാമത്തെ ചോദ്യം, which psychologist is most associated with observational reading learning? അപ്പോൾ ഏത് സൈക്കോളജിസ്റ്റാണ് ഒബ്സർവേഷണൽ ലേണിങ്ങുമായിട്ട് കൂടുതൽ അസോസിയേറ്റഡ്, അതായത് ഏറ്റവും കൂടുതൽ നമ്മുടെ ഒബ്സർവേഷണൽ ലേണിങ്ങുമായിട്ട് കൂടുതൽ ബന്ധമുള്ള സൈക്കോളജിസ്റ്റ് ആരെന്നാണ്? ആരാണ്? Which psychologist is most associated with observational learning? ആരാണ്? നമ്മുടെ ബന്ദൂരിയാണ്, ആൽബർട്ട് ബന്ദൂരിയാണ്. അപ്പോൾ which psychologist is most associated with observational learning? അതാരാണ്? നമ്മുടെ ബന്ദൂരിയാണ്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, the tendency to perform better in presence of others is called dash. The tendency to perform better in presence of others is called. ഏതാണ്? ഏത് ഓപ്ഷനാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ബി ആണ്, സോഷ്യൽ ഫെസിലിറ്റേഷൻ ആണ്. The tendency to perform better in presence of others is called social facilitation. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, group think occurs when dash. Group think occurs when dash. ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ബി ആണ്, group members suppress dissent to maintain harmony. അപ്പോൾ ഗ്രൂപ്പ് തിങ്ക് ഒക്കേഴ്സ് when, എപ്പോഴാണ് ഗ്രൂപ്പ് തിങ്ക് സംഭവിക്കുന്നത്? എപ്പോഴാണ് group think occurs when group members suppress dissent to maintain harmony. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, മലയാളത്തിനെക്കാട്ടിയും ഇംഗ്ലീഷാണ് നമുക്ക് ഏറ്റവും ബെറ്റർ. കാരണം വേറൊന്നുമല്ല, മലയാളം ചിലപ്പോൾ നമ്മുടെ അവർ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതായിരിക്കും, അത് കുറച്ച് പാടായിരിക്കും. അതിനെക്കാട്ടി ഇംഗ്ലീഷാണ് വളരെ നല്ലത് പരീക്ഷയ്ക്ക്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, which term refers to a generalised belief about a group? Which term refers to a generalised belief about a group? ഏത് ടേമാണ്? ഏത് ടേമാണ്?
ഓപ്ഷൻ ബി ആണ്, സ്റ്റീരിയോ ടൈപ്പാണ്. അപ്പോൾ which term refers to a generalised belief about a group? ഏതാണ്ടാ? അത് നമ്മുടെ സ്റ്റീരിയോ ടൈപ്പാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, who conducted experiments on attachment with rhesus rhesus monkeys? അപ്പോൾ റീസസ് കുരങ്ങുകളിൽ, അപ്പോൾ who conducted experiments on attachment with rhesus കുരങ്ങുകൾ, റീസസ് കുരങ്ങുകളിലെ അറ്റാച്ച്മെൻറ്റിനെ കുറിച്ചുള്ള പരീക്ഷണം കണ്ടക്ട് ചെയ്തത് ആരാണ്? ആരാണ്? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഹാർലോയാണ്. അപ്പോൾ who conducted experiments on attachment with rhesus monkeys ആരാണ്? അത് ഹാർലോ ആണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, According to Piaget, object permanence develops during dash. According to Piaget, object permanence develops during dash. എപ്പോഴാണ്? നമുക്കറിയാം അത് സെൻസറി മോട്ടോർ സ്റ്റേജിലാണ്. അപ്പോൾ according to Piaget, object permanence develops during sensory motor stage. ഇങ്ങനെ അങ്ങ് പഠിച്ചു വെച്ചിരുന്നാൽ മനസ്സിലായല്ലോ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, In Piaget's pre operational stage children are most likely to show dash. അപ്പോൾ പിയാഷെയുടെ പ്രീ ഓപ്പറേഷൻ ഓപ്പറേഷണൽ സ്റ്റേജിൽ childrens are mostly like most likely to show dash. എന്ത് കാണിക്കാനാണ് അവർ കൂടുതൽ ഉത്സാഹപ്പെടുന്നത്? അത് ഈഗോസെൻട്രിസമാണ്. അപ്പോൾ in Piaget's pre operational stage children are most likely to show egocentrism. Okay ആണല്ലോ. അപ്പോൾ in Piaget's pre operational stage childrens are most likely to show egocentrism. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, Conv conservation of mass, volume and number appears in which stage? Conservation of mass, volume and number appears in which stage? ഏത് ഏത് സ്റ്റേജിലാണ്? നമുക്കറിയാം, സിമ്പിളാണ്, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. അപ്പോൾ conservation of mass, volume and number appears in which stage? ഏത് സ്റ്റേജിലാണ്? അത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, The ability to think about hypothetical situations develops in dash. The ability to think about hypothetical situations develop in dash. എപ്പോഴാണ്? അത് നമ്മുടെ ഫോമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. അപ്പോൾ the ability to think about hypothetical situations അത് എപ്പോഴാണ് ഡെവലപ്പ് ചെയ്യുന്നത്? ഫോമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, Kohlberg's moral development theory was influenced by which psychologist? അപ്പോൾ കോൾബർഗിൻ്റെ മോറൽ ഡെവലപ്മെൻറ്റ് തിയറി ഏത് സൈക്കോളജിസ്റ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്താണ് ഡെവലപ്പ് ചെയ്തത്? ഏത് സൈക്കോളജിസ്റ്റാണ്? Kohlberg's moral development theory was influenced by which psychologist? ആരാണ്? നമ്മുടെ പിയാഷെയാണ്. ഞാൻ ഓവർ മലയാളം പറയാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫുള്ള് കുഴഞ്ഞു പോകും. ഏതെങ്കിലും ഒരു ലാംഗ്വേജ് ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ, അങ്ങനെയാണ്. Okay, Kohlberg's moral development theory was influenced by which psychologist? പിയാഷെയാണ്. പിന്നെ ഞാൻ വലിയ ഇംഗ്ലീഷിൽ മുൻഷിയൊന്നുമല്ല, അപ്പോൾ നമുക്കറിയാമെന്നുള്ള കാര്യങ്ങൾ മനസ്സിലായല്ലോ, അങ്ങനെ പറയുന്നുള്ളൂ. ഓക്കെ, മുപ്പതാമത്തെ ചോദ്യം, at the post conventional level moral reasoning is based on. At the post conventional level moral reasoning is based on dash. ഏതാണ്? At the post conventional conventional level moral reasoning is based on ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, യൂണിവേഴ്സൽ എത്തിക്കൽ പ്രിൻസിപ്പിൾസ്. അപ്പോൾ at the post conventional level moral reasoning is based on universal universal ethical principles. Okay ആണല്ലോ. At the at the post conventional level moral reasoning is based on universal ethical principles. അപ്പോൾ പിന്നെയും നമ്മൾ മുപ്പത് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത്രയും ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. നമ്മൾ മുപ്പത് മുപ്പത് ചോദ്യം വെച്ചാണ് പോകുന്നത്. കുറച്ച് വീഡിയോസ് നമ്മൾ മോക്ക് ടെസ്റ്റ് പോലെ നമ്മൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യാം, നമുക്ക് ഇത് കഴിഞ്ഞ് നമ്മളെ മുപ്പതാം തീയതിയാണല്ലോ പരീക്ഷ. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് അടുത്ത വർഷവും പരീക്ഷയുണ്ട്. ഇതിൽ നമ്മൾ ഒരുവിധം ഇപ്പോൾ തുടങ്ങിയവർ ചിലപ്പോൾ ഇന്ന് പഠിച്ചു തുടങ്ങുന്നവർ കാണും. അപ്പോൾ അവർക്ക് ഇൻ കേസ് കവർ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ അടുത്ത പരീക്ഷയ്ക്കും സൈക്കോളജി ഇവിടെ തന്നെ കാണും. എന്ത് ചെയ്യുക, ഇതൊന്ന് ഇത് ഈ നമ്മുടെ കയ്യിലുള്ള സാധനത്തിൻ്റെ മൂർച്ച കൂട്ടിയെടുക്കാൻ എന്താണ് അത് നല്ലൊരു ഓപ്ഷനാണ്. ഇതൊക്കെ കണ്ടെന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ചാനൽ മാത്രമല്ല ഇഷ്ടംപോലെ ചാനലുണ്ട്. അതൊക്കെ അതിൽ നിന്ന് എന്ത് ചെയ്യാം, ചാനലുകളും ഗൂഗിളിൽ നിന്നൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് കാര്യങ്ങൾ കണ്ടെത്തി പഠിച്ച് അടുത്ത പരീക്ഷയ്ക്ക് ഇപ്പോൾ കിട്ടൂല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇൻ കേസ് നമ്മൾ എന്ത് പറയുമ്പോഴും ഇൻ കേസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ. ഇൻ കേസ് നമുക്ക് ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അടുത്ത വർഷം തൊട്ട് ഉടനെ എന്ത് ചെയ്യും, അടുത്ത എസ് ഐ വിളിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, അതിൽ കിട്ടാൻ നൂറ് ശതമാനം കയറണമെന്നുള്ള ആ ഒരു മൈൻഡിൽ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഓക്കെ ആണല്ലോ. ഒരു പോസിറ്റീവ് പറയുമ്പോൾ ഒരു നെഗറ്റീവും പറയണം. എന്തിനും ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ എന്തുണ്ട്, ഒരു നെഗറ്റീവും ഉണ്ട്. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.